ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ആഫ്റ്റർ എ ബിഗ് ബ്രേക്കിന് ശേഷം ഞാനിതാ തിരിച്ചു വന്നു കേട്ടോ. സംഗതി ഞാൻ ഇടയ്ക്കൊക്കെ മടി പിടിച്ചിട്ട് ഇങ്ങനെ ബ്രേക്ക് എടുക്കെങ്കിലും ഇത്രയും വലിയൊരു ബ്രേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ. ഞാനിപ്പോൾ കാര്യമായിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒന്നര രണ്ട് മാസമൊക്കെ ആയിക്കും. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ചാനൽ നല്ല പോലെ ഡൗൺ ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മുടെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് ഇതാ ഞാൻ രംഗത്ത് ഇറങ്ങിക്കണം കേട്ടോ. ഇനി വേണം നമ്മുടെ ചാനൽ പണ്ടത്തെ പോലെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട് നല്ല ആക്റ്റീവ് ആക്കി എടുക്കാൻ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോ കാര്യമായിട്ട് ഞാനൊന്ന് ഒരുങ്ങാണ്. കാര്യം വേറെ ഒന്നുമല്ല, നമുക്കിന്നൊരു കല്യാണം ഉണ്ട്. അങ്ങനെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ആറ്റ് നോറ്റൊരു കല്യാണം കിട്ടി.
കിട്ടിയതാ.
ഒട്ടും തന്നെ കുറക്കണ്ട, നല്ല പോലെ ഒരുങ്ങാം. ഒരുക്കത്തിന്റെ കാര്യത്തിൽ പിന്നെ ഒട്ടും ബാക്കിലില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെ ക്ലാസ്സിൽ ചെക്കന്മാരൊക്കെ നമ്മളെ പുട്ടി പുട്ടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമല്ലോ. അന്നൊക്കെ എനിക്ക് ചെറിയ വിഷമമൊക്കെ വരലുണ്ടായിരുന്നു. കാരണം അന്ന് ഞാൻ വല്ലാണ്ട് പുട്ടിയൊന്നും ഇടലില്ലേന്ന്. അന്നൊക്കെ ലിപ്സ്റ്റിക് ഇടണോണ്ടാട്ടോ പുട്ടിന്ന് വിളിച്ചിന്നേ. ഇന്നിപ്പോ പുട്ടിന്ന് വിളിക്കണേല് ഒരു തെറ്റുമില്ല. കാരണം ഞാൻ നല്ല പോലെ പുട്ടിടിക്കുന്നുണ്ട്. ഇന്നിപ്പോ പുട്ടിന്റെ പേരിൽ ട്രോളാന് പുറത്തുനിന്ന് ഒരാൾ ആവശ്യമില്ല. എന്റെ ഹസ്ബൻഡ് തന്നെ ഉണ്ട് മുൻപന്തിയിൽ. അപ്പൊ ഇന്ന് തന്നെ ഞാൻ കണ്ണൊക്കെ എഴുതി നല്ല പോലെ ഒന്ന് ഒരുങ്ങാണ്. താഴെ കണ്ണെഴുതി എനിക്ക് വലിയ ശീലമൊന്നുമില്ല, എന്നാലും കിടക്കട്ടെ ഒരു രസത്തിന്. ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒക്കെ ആയതല്ലേ, ഇച്ചിരി ഓവറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഈ ഒരു ഔട്ട്ഫിറ്റ് ആട്ടോ ഞാൻ ഇന്ന് വെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ ഒരു കംപ്ലീറ്റ് ലുക്ക്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ പിന്നെ ഞാൻ കല്യാണത്തിന് പോട്ടെ. അപ്പൊ ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. ബൈ.